കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
ബ്രൗൺ ഷുഗറുമായി രണ്ട് യുവാക്കളെ police അറസ്റ്റ് ചെയ്തു. kannur സിറ്റി നാലുവയലിലെ പുല്ലോനന്ദൻ ഇർഷ, തൃശൂർ പുല്ലോട്ട് പഴുക്കുന്നത്തെ TC Shobin എന്നിവരെയാണ് town SI Sreejith Koderi, ASI Haris എന്നിവർ ചേർന്ന് പിടികൂടിയത്. ഇവരിൽ നിന്ന് 27 പൊതി ബ്രൗൺ ഷുഗറാണ് പിടിച്ചെടുത്തത്.
ശനിയാഴ്ച രാവിലെ kannur മാർക്കറ്റ് റോഡിൽ വാഹന പരിശോധനയ്ക്കിടെ അശ്രദ്ധമായി ഓടിച്ചു വന്ന കാറിനെ police കൈനീട്ടി നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ കാർ നിർത്താതെ ചാലാട് ഭാഗത്തേക്ക് വളരെ വേഗത്തിൽ ഓടിച്ചുപോയി. വാഹനത്തെ പിന്തുടർന്ന police ചാലാട് ടൗണിൽ വെച്ച് കാറിന് കുറുകെ police ജീപ്പ് നിർത്തി. പ്രതികൾ ഓടിപ്പോകാൻ ശ്രമിക്കുന്നതിനിടെ SI പിടികൂടുകയായിരുന്നു. തുടർന്ന് വാഹന പരിശോധന നടത്തിയപ്പോഴാണ് കാറിന്റെ ഡാഷ്ബോർഡിൽ ചെറിയ പൊതികളായി സൂക്ഷിച്ച 27 പാക്കറ്റ് brown sugar കണ്ടെത്തിയത്.
ഒരു ഇർഷാദും മറ്റൊരു സോബിൻ. ഇർഷാദ് kannur സിറ്റി സ്വദേശിയാണ്, സോബിൻ തൃശ്ശൂർ സ്വദേശിയാണ്. ഇന്ന് കാലത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് വാഹന പരിശോധന നടത്തുമ്പോൾ ഒരു സ്വിഫ്റ്റ് കാറ് police കൈനീട്ടിയപ്പോൾ നിർത്താതെ പോവുകയും അപ്പോൾ അതിൻ്റെ പുറകെ തന്നെ ഞങ്ങൾ സംശയം തോന്നി ചേസ് ചെയ്ത് പോയപ്പോൾ അത് അപ്പുറത്ത് കുഴിക്കുന്നിൽ വെച്ച് ചാലാട് പോകുന്ന വഴിക്ക് വെച്ചിട്ട് അതിനെ പിടികൂടുകയും അങ്ങനെ പരിശോധനയിലാണ് ഈ രണ്ട് ആൾക്കാരും, ഈ പറഞ്ഞ രണ്ട് പ്രതികളും നല്ല മയക്കുമരുന്ന് ലഹരിയിലായിരുന്നു.
Gramika news, Kannur.